കാലങ്ങളായിട്ട് ഞങ്ങളുടെ സിനിമയിലെ നടീനടന്മാരെ പല രീതിയിൽ അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ സിനിമയെ തന്നെ പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാരെന്ന് പറയുന്ന ആളുകൾ ഒരു വ്യക്തമായ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഒരു ചാനലോ അങ്ങനെ ഒന്നുമില്ലാതെ വെറും ഒരു വ്യക്തി വന്നിട്ട് ഞങ്ങളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നൊരു പ്രവണത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സിനിമയിലെ നടീനടന്മാർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണം, ഇതിന് രാജ്യത്ത് നിയമമുണ്ട്. അപ്പം നമ്മളതിന് ഇപ്പോഴാണ് അതിനൊരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പോലീസിൽ പരാതി കൊടുക്കുകയും.
നമസ്കാരം. ചെകുത്താൻ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ സ്ഫടികത്തിലെ ലോറിയുടെ പുറത്ത് എഴുതി വെച്ച ചെകുത്താനല്ല ഇത്. ചെകുത്താൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമയെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് അമ്മയുടെ സെക്രട്ടറി സിദ്ദിഖ് ഇന്ന് ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
കേസിലെ ചെകുത്താനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ താങ്കളാണല്ലോ പരാതി കൊടുത്തത്.
അതെ,
അതിന്റെ ഒരു ഡീറ്റെയിൽസ് പറയാമോ?
അത് കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങളുടെ സിനിമയിലെ നടീനടന്മാരെ പല രീതിയിൽ അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ സിനിമയെ തന്നെ പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാരെന്ന് പറയുന്ന ആളുകൾ ഒരു വ്യക്തമായ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഒരു ചാനലോ അങ്ങനെ ഒന്നുമില്ലാതെ വെറും ഒരു വ്യക്തി വന്നിട്ട് ഞങ്ങളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നൊരു പ്രവണത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സിനിമയിലെ നടീനടന്മാർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണം, ഇതിന് രാജ്യത്ത് നിയമമുണ്ട്. അപ്പം നമ്മളതിന് ഇപ്പോഴാണ് അതിനൊരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പോലീസിൽ പരാതി കൊടുക്കുകയും അതിപ്പോൾ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ നിന്ന് എഴുതി വാങ്ങിയിട്ടുണ്ട്, ഇനിമേൽ അയാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ഉണ്ടാവില്ല, ഉണ്ടായാൽ തീർച്ചയായിട്ടും കേസ് ചാർജ് ചെയ്യുമെന്ന രീതിയിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ശരിയാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, മറ്റൊരാളുടെ മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല, ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. നമുക്ക് ലിബേർട്ടിയാണുള്ളത്, റെഗുലേറ്റഡ് ഫ്രീഡം എന്നാണ് പറയുന്നത്. ലിബേർട്ടി, നമ്മുടെ ഫ്രീഡത്തിനും ഒരു റെഗുലേഷനുണ്ട്. മറ്റൊരാളെ ഹനിക്കാനോ അയാൾ അയാളെ മാനസികമായിട്ട് വേദനിപ്പിക്കാനോ ഒന്നും ഒരാൾക്ക് സ്വാതന്ത്ര്യമില്ല. അതിനൊക്കെ ഇവിടെ നിയമങ്ങളുണ്ട്. അപ്പം അത്തരം നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഒരാളെ, മോഹൻലാലിനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട്, മോഹൻലാൽ ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. അപ്പം നമ്മൾ പലരും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒരു പബ്ലിക്കിന് പ്രവേശനമില്ല. പക്ഷേ മോഹൻലാൽ എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നത് കൊണ്ട്, ഇപ്പോൾ മോഹൻലാൽ സംഘടനയുടെ പ്രസിഡൻ്റ് ആയതുകൊണ്ടല്ല, മോഹൻലാലിനെ മാത്രമല്ല ഈ സംഘടനയിൽ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ എൻ്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. തീർച്ചയായും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് സൈബർ ക്രൈംസിൻ്റെ D G P Shri Harishankar വളരെ വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹം അതിന് ഒരു താല്പര്യമെടുത്ത് ഈ കുറ്റവാളികളെ, കുറ്റവാളിയെന്ന് തന്നെ പറയാം, ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടായതിൽ ഞാൻ അദ്ദേഹത്തോടാണ് വ്യക്തിപരമായിട്ട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത്.
അതായത് സിദ്ദിഖ് പറയുന്നത് പ്രകാരം മോഹൻലാലിനെയും അതേപോലെ പട്ടാളത്തെയും എല്ലാം നമ്മുടെ ആർമിയെല്ലാം വളരെ മോശമായി ചിത്രീകരിച്ചു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ മോശ അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ് ഞാൻ കേൾക്കുന്നത്. ഈ വാർത്ത എന്താണെന്ന് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാവുന്നത് ഇത് പോലീസിന് കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇനി ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ സിൽവർ ലൈനിൽ നടത്തിയ മഞ്ഞക്കുറ്റിയിടലിനെതിരെ അവിടെയുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തന്നെ ഞാൻ കൊടുത്തപ്പോൾ എനിക്കെതിരെ ഒരു കേസെടുക്കുകയുണ്ടായി. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനാണ് കേസെടുത്തത്. കേസെടുത്തു. അങ്ങനെ പോലീസ് വന്നു, എന്നെ അറസ്റ്റ് ചെയ്തു. എൻ്റെ ഓഫീസിലുള്ള ഹാർഡ് ഡിസ്കുകളൊക്കെ എടുത്തുകൊണ്ടുപോയി. ഒരു പത്ത് പന്ത്രണ്ട് കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്കൊക്കെ എടുത്തുകൊണ്ടുപോയി വലിയ പ്രകമ്പനമൊക്കെ ഉണ്ടാക്കി. ഞാൻ പിറ്റേ ദിവസം തന്നെ കോടതിയെ സമീപിച്ചു. കോടതിയെ സമീപിച്ച് എ സി ജെ എം കോടതി വളരെ വ്യക്തമായി ഉത്തരവിട്ടത്, അതായത് ഒരാളെക്കുറിച്ച് മോശമായി വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ഡിഫമേഷൻ കേസ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വൺ ഫിഫ്റ്റി ത്രീ പ്രകാരം കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ള പേരിലോ മറ്റു I P C വകുപ്പുകളോ അതിന് യോജിക്കില്ല. അതിനാണ് ഡിഫമേഷൻ കേസ്. ആരെങ്കിലും അധിക്ഷേപപരമായ മോശപ്പെട്ട വാർത്ത പ്രസിദ്ധീകരിച്ചാൽ കോടതിയെ നേരിട്ട് സമീപിക്കണം, അല്ലാതെ പോലീസിന് യാതൊരു അധികാരവുമില്ല. ഇവിടെയും എന്താണ് വാർത്ത എന്ന് ഞാൻ കാണാത്തത് കൊണ്ട് അദ്ദേഹം ഈ രാജ്യദ്രോഹ കുറ്റങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല. അല്ലാതെ ദുരന്തത്തെ വിമർശിച്ചതുകൊണ്ട് അത് രാജ്യദ്രോഹ കുറ്റമാകുന്നില്ല. അവിടെ നടക്കുന്ന തെറ്റായ കാര്യങ്ങളെ, തെറ്റായ പ്രവണതകളെ വിമർശിക്കാനുള്ള അധികാരം എല്ലാ പത്രക്കാർക്കുണ്ട്, ചെകുത്താനുമുണ്ട്. അത് ചെകുത്താനായാലും ദൈവമായാലും നമുക്ക് നമ്മളെ ഡ്യൂട്ടി പ്രകാരം സത്യസന്ധമായ വാർത്ത പ്രസിദ്ധീകരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ സംഘടനാ അമ്മയുടെ സംസ്ഥാന സെക്രട്ടറി സിദ്ദിഖിന് കൃത്യമായി വിവരമുണ്ടാകണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലായത്. ജനാധിപത്യ രീതിയിൽ ആളുകൾക്കെതിരെ പരാതി കൊടുക്കണം, ജനാധിപത്യ രീതിയിൽ അവർ അറസ്റ്റ് ചെയ്യിക്കണം. ഇപ്പോൾ പിണറായി വിജയൻ്റെ സ്വാധീനമുണ്ടെന്ന് കരുതി, മോഹൻലാലാണെന്ന് കരുതി അദ്ദേഹത്തിന് പ്രത്യേക നിയമങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് കൃത്യമായി വീഡിയോ ചെയ്യാം. കാരണം നമ്മുടെ നിയമത്തിനപ്പുറത്ത് നിയമത്തിൻ്റെ I P C വകുപ്പുകൾ, ഇപ്പോൾ I P C ഇല്ല, ആ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള വകുപ്പുകൾ പ്രകാരമുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കേണ്ടതാണ്. എന്നാൽ അതിൽപ്പെട്ടതിനെയാണ് ഈ ഡിഫമേഷൻ കേസും. മുമ്പ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ് വകുപ്പുകളാണെങ്കിൽ ഇപ്പോൾ ഏതൊക്കെ വകുപ്പാണ് നമുക്ക് നോക്കി പറയേണ്ടതുണ്ട്. അപ്പം അതിന് പോലീസിനെ കേസെടുക്കാൻ അധികാരമില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്കെതിരെ കള്ളക്കേസ് എടുത്തിട്ട് അവസാനം കോടതിയിൽ നിന്ന് ചുട്ട മറുപടി പോലീസിന് കിട്ടുകയുണ്ടായി. എന്നിട്ട് കോടതി പറഞ്ഞത്, പോലീസിനോട് പറഞ്ഞത് എൻ്റെ ഓഫീസിൽ എടുത്തു കൊണ്ടുപോയ ഹാർഡ് ഡിസ്കൊക്കെ മടക്കി കൊണ്ടു കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും സിദ്ദിഖ് പറഞ്ഞ വാർത്താ സമ്മേളനത്തിലെ കാര്യങ്ങൾ അതേപടി നമ്മൾ പ്രസിദ്ധീകരിക്കുകയാണ്. നന്ദി, നമസ്കാരം.